Thrissur Kuriachira കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പീഫൗൾ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ തൃശൂർ വിദ്യാഭ്യാസ ജില്ലയിൽ പ്ലസ് ടു പരീക്ഷയിൽ എഴുപത് ശതമാനത്തിലധികം മാർക്ക് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കാനായി സാഹിത്യ അക്കാദമിയിൽ ആദരം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു.
പ്രശസ്ത കരിയർ ഗുരു അജൽ ജോസ് അക്കര ആദരം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ക്രിമിനോളജിസ്റ്റ് മെജോ ജോൺ അധ്യക്ഷത വഹിച്ചു. പീഫൗൾ Academy Managing Director Sarath, Academic Director Bhagyalakshmi Sarath തുടങ്ങിയവർ സംസാരിച്ചു. ത്രീ ഇയർ ഡിഗ്രി കോഴ്സായ B B A Aviation Management, one year diploma കോഴ്സുകളായ Aviation Tourism, Hotel Hospitality Management, Logistics and Air Cargo Operations, ആറുമാസ ഡിപ്ലോമ കോഴ്സുകളായ Airport Management, Logistics and Supply Chain Management എന്നീ കോഴ്സുകൾ വിദഗ്ധരായ ഫാക്കൽറ്റികളുടെ മേൽനോട്ടത്തിൽ പീഫൗൾ അക്കാദമിയിൽ വിജയകരമായി നടത്തിവരുന്നു. ആദരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പങ്കെടുത്ത ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾക്ക് പീഫൗൾ അക്കാദമിയുടെ കോഴ്സുകൾ പഠിക്കാനായി ഫീസിൽ അൻപത് ശതമാനം സ്കോളർഷിപ്പ് നൽകും. ഉന്നത വിദ്യാഭ്യാസത്തിനായി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളുടെ അഭിരുചി പരീക്ഷകൾക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ പീഫൗൾ അക്കാദമിയിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് six two three eight eight seven double four three four, nine seven seven eight five eight double two four one.